ചെകുത്താൻ 13. മുറിയുടെ മൂലയിൽ പേടിച്ചു വിറച്ചു നിൽക്കുന്ന ലച്ചുവിനെയും അവളെ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി നിൽക്കുന്ന ജഗനെയും കണ്ടപ്പോൾ തന്നെ അവൻ അവളെ ഭയപ്പെടുത്തിയിട്ടുണ്ട് എന്ന് രാധയ്ക്കും സുഭദ്രയ്ക്കും മനസ്സിലായി. മോനെ, ഇനി ആകെ 2-3 ആഴ്ചയെ കല്യാണത്തിനുള്ളൂ. നിനക്ക് ഞാനൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല, എങ്കിലും പറയുകയാണ്. ഇവൾക്ക് 18 തികയാൻ പോകുന്നതേയുള്ളൂ. കുഞ്ഞാണ്. പോരാത്തതിന് ഈ തറവാടിനപ്പുറത്തുള്ളൊരു ലോകം ഇവൾ കണ്ടിട്ടില്ല. നീ കുറച്ചുകൂടി പക്വതയോടെ ക്ഷമയോടെ പെരുമാറണം. കുറഞ്ഞ പക്ഷം കല്യാണം വരെയെങ്കിലും. സുഭദ്ര ജഗനെ ഒന്ന് തണുപ്പിക്കാനായി കാര്യമായി അവനോട് പറഞ്ഞു. അവർ പറയുന്നത് ശരിയാണെന്ന് അവന് തോന്നി. അതുകൊണ്ട് തന്നെ ലച്ചുവിനെ ഒന്ന് ഇരുത്തി നോക്കിയതിന് ശേഷം അവൻ ആ മുറി വിട്ട് പുറത്തേക്ക് പോയി. അപ്പോഴും അവൾ പേടിച്ചു വിറച്ച് മുറിയുടെ മൂലയിൽ പതുങ്ങി നിൽക്കുകയാണ്. എടി കൊച്ചെ, നീ ഇങ്ങനെ പേടിച്ചു നിന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. എന്തായാലും നിങ്ങളുടെ വിവാഹം തീരുമാനിച്ചു, ഉറപ്പായും അത് നടക്കും. അതുകൊണ്ട് കുറച്ചൊക്കെ അവനോട് തഞ്ചത്തിലും സ്നേഹത്തിലും ഒക്കെ ഒന്ന് പെരുമാറിയേക്കണം. അല്ലാതെ അവനെ കാണുമ്പോൾ തന്നെ ഈ ചെകുത്താൻ കുരിശ് കണ്ട പോലെ പേടിച്ചു നിന്നാലൊന്നും ശരിയാകത്തില്ല. ഞാനിപ്പോഴേ പറഞ്ഞേക്കാം. അവർ ഒരല്പം ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് രാധയുടെ നേർക്ക് തിരിഞ്ഞു. രാധേ, ഇനി കുറച്ച് ദിവസത്തേക്ക് നീ രാത്രി ഇവിടെ നിൽക്കണമെന്നില്ല. പകൽ വന്ന് എല്ലാമൊക്കെ ഒന്ന് ഒതുക്കി തന്നിട്ട് പൊയ്ക്കോ. കല്യാണം അടുത്തതുകൊണ്ട് തന്നെ എൻ്റെ കുറച്ച് ബന്ധുക്കളെല്ലാവരും വരും. അതുകൂടി കേട്ടതും ലച്ചു ആകെ പേടിച്ചു. കാരണം കുറച്ചു ദിവസമായി രാധ അവൾക്കൊപ്പം രാത്രി ആ മുറിയിൽ ഉറങ്ങുന്നുണ്ട്. ദയനീയമായി തന്നെ നോക്കുന്ന ലച്ചുവിനെ കണ്ട് രാധ സുഭദ്രയോടായി പറഞ്ഞു, അത് സുഭദ്രമ്മേ, മോളാകെ പേടിച്ചിട്ടാണ്. അവൾക്ക് ഒറ്റയ്ക്ക് ഉറങ്ങാൻ ഭയമാണ്. കല്യാണം വരെയെങ്കിലും ഞാൻ രാത്രി കൂട്ടുകിടന്നോട്ടെ? അവർ ചോദിച്ചു. വേണ്ട വേണ്ട, അത് ശരിയാവത്തില്ല. ഇനിയൊക്കെ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണെങ്കിൽ എൻ്റെ ഒപ്പം കിടക്കട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് സുഭദ്ര മുറിയിലേക്ക് പോയി. അപ്പോഴേക്കും ലച്ചു ഓടി വന്ന് രാധയുടെ തോളിലേക്ക് വീണുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അവളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ രാധയും കരഞ്ഞു. പിറ്റേന്ന് മുതൽ രാത്രിയിൽ ലച്ചു സുഭദ്രയുടെ മുറിയിൽ കിടക്കാൻ തുടങ്ങി. നിനക്ക് എൻ്റെ ഒപ്പം കട്ടിലിൽ കിടക്കണമെങ്കിൽ അങ്ങനെയാകാം, അതല്ല താഴെയാണെങ്കിൽ അങ്ങനെയും ആകാം. എല്ലാം നിന്റെ ഇഷ്ടം. സുഭദ്രയുടെ മുറിയിലേക്ക് കയറി ചെന്ന ലച്ചുവിനോടായി അവർ പറഞ്ഞു. അവൾ ആ കട്ടിലിലേക്ക് നോക്കി. തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുറിയാണ്. അവർ കിടന്ന കട്ടിലാണ്. എത്രയോ നാൾ അവർക്കൊപ്പം അവരുടെ നടുവിലായി അവരെ കെട്ടിപ്പിടിച്ച് കിടന്നിട്ടുണ്ട്. ആ ഓർമ്മകളിൽ അവളുടെ കണ്ണ് നനഞ്ഞു. അതുകൊണ്ട് തന്നെ സുഭദ്രയ്ക്കൊപ്പം ആ കട്ടിലിൽ കിടക്കാൻ അവൾക്ക് തോന്നിയില്ല. അവൾ പാവിരിച്ച് നിലത്ത് കിടന്നു. ദിവസങ്ങൾ കടന്നുപോയി. ഇനി വിവാഹത്തിന് ഒരാഴ്ച കൂടിയേ ഉള്ളൂ. എന്തായാലും വിവാഹമല്ലേ, നിനക്ക് അമ്പലത്തിൽ പോണമെന്നുണ്ടോ? സുഭദ്ര ലച്ചുവിനോട് ചോദിച്ചപ്പോൾ അവൾ പോകണം എന്ന ആഗ്രഹം പറഞ്ഞു. അങ്ങനെയാണ് ആ ഞായറാഴ്ച ലച്ചുവിനെ സുഭദ്ര അമ്പലത്തിലേക്ക് കൂട്ടിയത്. അവിടെ വെച്ചാണ് ജഗന്റെ സുഹൃത്ത് ആനി ലച്ചുവിനെ കണ്ടത്. അന്ന് രാത്രി സുഭദ്രയുടെ മുറിയിലെ പായയിൽ ചുരുണ്ടുകൂടുമ്പോൾ അവളുടെ നെഞ്ച് വല്ലാതെ വിങ്ങി. അടുത്ത മാസം ഈ സമയം താൻ ആ ചെകുത്താന്റെ ഒപ്പം അയാളുടെ മുറിയിലായിരിക്കും എന്ന ചിന്തയിൽ ആ പെൺകുട്ടിയുടെ ശരീരവും മനസ്സും വിറച്ചു.
പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം തന്നെ അവൾ കൂടുതൽ കൂടുതൽ ഉൾവലിഞ്ഞ് മൂകയായി കാണപ്പെട്ടു. പകൽ മുഴുവൻ രാധ അവൾക്കൊപ്പം തന്നെ നിന്നു. വ്യാഴാഴ്ചയോടുകൂടി ദേവനാരായണൻ, ജഗന്റെ ചേട്ടൻ, കുടുംബസമേതം തറവാട്ടിലേക്കെത്തി. കല്യാണം വലിയ ആർഭാടമായിട്ടൊന്നുമില്ല, കുടുംബക്കാർ മാത്രം. എന്ന് പറഞ്ഞാൽ ജഗന്റെ ചേട്ടന്മാരും അവരുടെ കുടുംബവും, പിന്നെ നാരായണനും സുഭദ്രയും, പിന്നെ ആ നാട്ടിലെ ജഗന്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളും. അത്രയും പേർക്ക് മാത്രമേ ക്ഷണമുള്ളൂ. തറവാട്ടിന്റെ അടുത്തുള്ള കുടുംബക്ഷേത്രത്തിൽ വെച്ച് താലികെട്ട്. ജഗന്റെ മറ്റൊരു ചേട്ടൻ സൂര്യനാരായണൻ വിവാഹത്തിന് നേരെ അമ്പലത്തിലേക്ക് എത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജഗനോടും ഞായറാഴ്ച രാവിലെ ടൗണിലെ വീട്ടിൽ നിന്ന് സൂര്യനാരായണനൊപ്പം വന്നാൽ മതി എന്നൊരു അഭിപ്രായം നാരായണൻ പറഞ്ഞു. അല്ലെങ്കിൽ ചെറുക്കനും പെണ്ണും ഒരു വീട്ടിൽ നിന്ന് തന്നെ വിവാഹത്തിനിറങ്ങേണ്ടി വരും. പക്ഷേ തന്റെ അച്ഛൻ പറഞ്ഞതിനോട് ജഗന് താല്പര്യമില്ല. അവന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യാനുള്ള ധൈര്യവും ആർക്കും ഇല്ല. ലച്ചുവിനെ ഇപ്പോൾ കാണാൻ പോലും ജഗന് കിട്ടുന്നില്ല. പക്ഷേ അവനത് കാര്യമാക്കിയില്ല. ഏറി വന്നാൽ ഒന്നോ രണ്ടോ ദിവസം കൂടി. അത് കഴിഞ്ഞാൽ പിന്നെ അവൾ തന്റെയൊപ്പം തന്റെ മുറിയിൽ കാണുമല്ലോ എന്ന ചിന്തയിൽ അവനാകെ ഉന്മാദനായി. ശനിയാഴ്ച രാവിലെ തന്നെ ജഗൻ ടൗണിലെ ഓഫീസിലേക്ക് പുറപ്പെട്ടു. നാളെ വിവാഹമാണ്. അതിൻ്റെ ഒരു ആവേശത്തിലാണവൻ. ഉച്ചയോടെ തറവാട്ടിലേക്ക് പോകാമെന്നാണ് കരുതിയത്. പക്ഷെ അപ്പോഴേക്കും ആനി അവനെ തേടി മുറിയിലേക്കെത്തിയിരുന്നു. എന്തോ ജഗന്റെ വിവാഹമെന്ന് പറഞ്ഞപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ അവൾക്കൊരു വേദന. അവനും മറ്റൊരവകാശി എന്നൊരു തോന്നലാകാം. കല്യാണം കഴിഞ്ഞ് ഒരു കിളുന്ത് പെണ്ണിനെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ പിന്നെ നമ്മളെയൊക്കെ മറക്കുമോ? അവൾ വശ്യതയോടെ അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് ആ ദേഹത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. അപ്പോഴേക്കും അവനും അവളെ തൻ്റെ ദേഹത്തേക്ക് ചേർത്ത് പിടിച്ചു. കിളുന്തും ലഹരിയാണ്, പിന്നെ നീയും ഒരു ലഹരിയാണ്. അവളെ വശ്യമായി നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഒപ്പം തന്നെ അവളെ എടുത്തുകൊണ്ട് തൻ്റെ മുറിയിലേക്ക് അവൻ നടന്നിരുന്നു. വല്ലാത്തൊരു ആവേശത്തോടെ അവൻ അവളിലേക്ക് പടർന്നു കയറി. സമയം കടന്നുപോയത് അറിഞ്ഞതേയില്ല. വീട്ടിൽ നിന്നുള്ള സുഭദ്രയുടെ ഫോൺ കോൾ കേട്ടപ്പോഴാണ് രണ്ടുപേർക്കും സമയത്തെക്കുറിച്ചുള്ള ബോധമുണ്ടായത്. പതിയെ രണ്ടുപേരും എഴുന്നേറ്റു. വസ്ത്രങ്ങളെല്ലാം ഇട്ടുകൊണ്ട് അവനെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് കവളിൽ ഉമ്മ വെച്ച് അവൾ ഓഫീസിന് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും സമയം വൈകിട്ട് 6 മണിയോട് അടുപ്പിച്ചായി. വിവാഹം ചെറിയ രീതിയിലായതുകൊണ്ട് തന്നെ ഒരുക്കങ്ങളും കുറവാണ്. അവൻ പതിയെ കാറെടുത്ത് തറവാട്ടിലേക്ക് ഓടിച്ചു. ഏതാണ്ട് അരമുക്കാൽ മണിക്കൂറോളം യാത്രയുണ്ട് ഓഫീസിൽ നിന്ന് തറവാട്ടിലേക്ക്. പക്ഷെ അന്നത്തെ ദിവസം വല്ലാത്ത ട്രാഫിക് ബ്ലോക്കായിരുന്നു. അവന് വളരെ പതുക്കെ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിഞ്ഞുള്ളൂ. സമയം കടന്നുപോയി. അവന്റെ കാർ ടൗണിലെ തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് ഗ്രാമവഴികളിലേക്ക് പ്രവേശിച്ചു. അധികം കടകളോ കമ്പോളങ്ങളോ ഇല്ലാത്ത തിരക്ക് കുറഞ്ഞ ഒരു വഴിയുടെ അരികിൽ വെച്ച് പെട്ടെന്ന് ഒരു ഇന്നോവ കാർ അവന്റെ കാറിന് മുന്നിലായി വന്നു നിന്നു. പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയതുകൊണ്ട് ഒരു വലിയ ഇടി ഒഴിവായി. എങ്കിലും രണ്ട് വാഹനങ്ങളും തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ ചേർന്ന് നിന്നു.
ഒരു നിമിഷത്തേക്ക് ജഗൻ ആകെ പകച്ചുപോയിരുന്നു. പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി. ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായും കാർ ഇന്നോവയിൽ ഇടിച്ചേനെ. ഒരു നിമിഷത്തെ അന്താളിപ്പൊന്ന് മാറിയതും അവൻ പെട്ടെന്ന് തന്നെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അതിയായ കോപത്തോടെ മുന്നിൽ നിർത്തിയിട്ടിരിക്കുന്ന ഇന്നോവയുടെ അടുത്തേക്ക് ചെന്നു. ഏതവനാടാ ചാവാനായി ഇറങ്ങിയിരിക്കുന്നത്? അവൻ ദേഷ്യത്തോടെ ഇന്നോവയുടെ ഗ്ലാസ് വിൻഡോയിൽ ശക്തിയായി ഇടിച്ചുകൊണ്ട് ചോദിച്ചു. അകത്ത് ഇരുട്ടായിരുന്നു. ആരെയും കാണാൻ കഴിയുന്നില്ല. പെട്ടെന്ന് തന്നെ ഇന്നോവയുടെ ഡോർ തുറന്നു. കറുത്ത വസ്ത്രം ധരിച്ച് കറുത്ത മുഖംമൂടിയിട്ട് നാലഞ്ച് തടിമാടന്മാർ പുറത്തേക്കിറങ്ങി. അവരെ കണ്ടതും ജഗനൊന്ന് പകച്ചു. ഒന്ന് രണ്ട് ചുവടുകൾ പുറകോട്ട് വെച്ചു. പക്ഷേ അപ്പോഴേക്കും അവർ നാലുപേരും അയാളെ വളഞ്ഞിരുന്നു. ആരാണ് നിങ്ങളൊക്കെ? എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഉള്ളിൽ ഭയം തോന്നിയെങ്കിലും അതൊന്നും പുറത്തു കാണിക്കാതെ ജഗൻ അവരോട് ചോദിച്ചു. പക്ഷേ മറുപടി കിട്ടിയില്ല. അതിലൊരാൾ പെട്ടെന്ന് മുന്നിട്ടേക്ക് വന്നുകൊണ്ട് കാലുയർത്തി ജഗന്റെ നെഞ്ചിലായി ആഞ്ഞു ചവിട്ടി. പെട്ടെന്നുള്ള പ്രതീക്ഷിക്കാത്ത ആക്രമണം ആയതിനാൽ അവൻ പുറകിലേക്ക് മലർന്നു വീണുപോയി. അവിടെ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുൻപ് തന്നെ നാലുപേരും അവനെ വളഞ്ഞു. ഒരാൾ അവന്റെ വായിലേക്ക് പ്ലാസ്റ്റർ ഒട്ടിച്ചു. മറ്റൊരാൾ അവനെ മറിച്ചിട്ട് അവന്റെ ഇരു കൈകളും കെട്ടി, ഒപ്പം കാലുകളും. നാലുപേരും അവനെ തൂക്കിയെടുത്ത് അടുത്തുള്ള പൊന്തക്കാട്ടിലേക്ക് കൊണ്ടുപോയി. അതിൽ ഒരാൾ അപ്പോഴേക്കും വണ്ടിയിൽ നിന്ന് നല്ല കനമുള്ള ഒരു ഇരുമ്പ് വടിയെടുത്തു. പൊന്തക്കാട്ടിനുള്ളിലിട്ട് ആ നാലുപേരും ജഗനെ തല്ലിച്ചതച്ചു. കൂടുതൽ അടിയും അവന്റെ മുട്ടിന് താഴേക്ക് തന്നെയാണ് അവർ അടിച്ചത്. അവന്റെ ഇരു കാലുകളും അവർ അടിച്ചൊടിച്ചു. ഒന്ന് അലറിക്കരയാൻ പോലും അവന് കഴിഞ്ഞില്ല. വായിൽ പ്ലാസ്റ്റർ ഉള്ളതുകൊണ്ട് തന്നെ അവന്റെ കരച്ചിലെല്ലാം തൊണ്ടക്കുഴിയിൽ തന്നെ തങ്ങി നിന്നുപോയി. അവന്റെ രണ്ട് കാലുകളും പൂർണ്ണമായും ഒടിഞ്ഞു എന്ന് ബോധ്യമായതിൽ പിന്നെ ആ നാലുപേരും അവനെ ആ കാട്ടിൽ ഉപേക്ഷിച്ച് തങ്ങൾ വന്ന വണ്ടിയിൽ കയറി അവിടെ നിന്ന് ഓടിച്ചുപോയി. ആ ചെറുക്കനോട് ഇന്നത്തെ ദിവസമെങ്കിലും നേരത്തെ വീട്ടിലെത്തണമെന്ന് ഞാൻ പറഞ്ഞതാണ്. എന്നിട്ടും അവൻ ഓഫീസിൽ തന്നെ ഇരുന്ന് ഇതെന്ത് ചെയ്യുകയാണോ എന്തോ. വൈകുന്നേരം 6:30 ജഗനെ കാണാഞ്ഞിട്ട് ഫോൺ വിളിച്ചിട്ടും എടുക്കാത്തത് കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി നിന്ന വഴിയിലേക്ക് നോക്കിക്കൊണ്ട് പറയുകയാണ് സുഭദ്ര. ഇരുട്ട് വീണു തുടങ്ങിയിരിക്കുന്നു. അപ്പോഴാണ് തന്റെ അരികിലേക്ക് നടന്നു വരുന്ന ലച്ചുവിനെ അവർ കണ്ടത്. ഞാനൊന്ന് അച്ഛൻ്റെയും അമ്മയുടെയും കുഴിമാടത്തിന്റെ അടുത്തേക്ക് പൊയ്ക്കോട്ടെ, വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാനാണ്. നിറകണ്ണുകളോടെ അങ്ങേയറ്റം സങ്കടത്തോടെ ലച്ചു ചോദിച്ചു. ഇത്ര നേരം ഇരുട്ടുന്നത് വരെ കാത്തുനിന്നത് എന്തിനാ? നേരത്തെ പോയി വിളക്ക് വെച്ചൂടായിരുന്നോ? ഇനി ഈ ഇരുട്ടത്തേക്ക് തൊടിയിലേക്ക് പോകണ്ടേ? എനിക്ക് നിന്റെ ഒപ്പം കൂട്ടുവരാനൊന്നും വയ്യ. നിനക്ക് ഒറ്റയ്ക്ക് പോയി വെക്കാമെങ്കിൽ വെച്ചിട്ട് വാ. അല്ലെങ്കിൽ പിന്നെ ആ രാധയെ കൂടി കൂട്ടിന് വിളിച്ചോ. ഒരല്പം ഈർഷ്യയോടെ സുഭദ്ര പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം, എനിക്ക് പേടിയില്ല. സുഭദ്രയോട് വളരെ പതിയെ പറഞ്ഞുകൊണ്ട് അവൾ തൊടിയിലേക്ക് നടന്നു, അച്ഛൻ്റെയും അമ്മയുടെയും കുഴിമാടത്തിന്റെ അരികിലേക്ക്. അവരുടെ പറമ്പിന്റെ തെക്കേ മൂലയിലായിട്ടാണ് കുഴിമാടം. അവൾ പതിയെ അച്ഛൻ്റെയും അമ്മയുടെയും കുഴിമാടത്തിനരികിലായി ചെന്ന് നിന്നു. അവൾക്ക് അവരോട് ഒന്നേ ആവശ്യപ്പെടാനുണ്ടായിരുന്നുള്ളൂ, എത്രയും പെട്ടെന്ന് അവളെ കൂടി അവർക്കൊപ്പം കൂട്ടണമേ എന്ന്.
അയാൾ എൻ്റെ കഴുത്തിൽ താലി ചാർത്തുന്നതിന് മുൻപ് വന്ന് എന്നെ ഒപ്പം കൂട്ടണേ എന്ന്, എന്നെ അയാളുടെ കാൽച്ചുവട്ടിലിട്ട് കൊടുക്കല്ലേ എന്ന് അവൾ മനസ്സുകൊണ്ട് ഉരുകി പ്രാർത്ഥിച്ചു. പെട്ടെന്ന് തൻ്റെ അടുത്തേക്ക് ആരോ നടന്നു വരുന്നത് പോലെ കരിയിലകൾ അനങ്ങുന്ന ശബ്ദം അവൾ കേട്ടു. ഇത്രനേരം തന്നെ കാണാഞ്ഞിട്ട് രാധ അന്വേഷിച്ചു വന്നതായിരിക്കും എന്ന് ആ പാവം പെണ്ണ് കരുതി. എന്നാൽ തനിക്ക് ചുറ്റും എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാകുന്നതിന് മുൻപ് തന്നെ ഒരു കറുത്ത തുണി അവളുടെ തലയ്ക്ക് മുകളിലായി വന്നു വീണു. അത് അവളുടെ കഴുത്തിൽ മുറുകി. ഒന്ന് ഒച്ചവെക്കുന്നതിന് മുൻപ് തന്നെ അവളുടെ മുഖത്തേക്ക് എന്തോ സ്പ്രേ ചെയ്യപ്പെട്ടു. ബോധം നഷ്ടപ്പെട്ട നിലത്തു വീണ അവളെ കറുത്ത വസ്ത്രധാരി അയാൾ തൂക്കിയെടുത്തു. ചുമലിൽ കിടത്തി വളരെ വേഗത്തിൽ അവിടെ മതിൽ ചാടിക്കടന്നു. അരികിലായി നിർത്തിയിട്ടിരിക്കുന്ന ഇന്നോവയിലേക്ക് അവളെ കിടത്തി. ശരവേഗത്തിൽ ആ വാഹനം അവിടെ നിന്നും മറഞ്ഞു. അമ്മേ, ഇങ്ങനെ അവിടെ നിൽക്കാതെ അകത്തേക്ക് കയറി വാ, അവൻ വന്നോളും. മുറ്റത്തു നിന്ന് വഴിയിലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന സുഭദ്രയെ നോക്കിക്കൊണ്ട് ദേവൻ പറഞ്ഞു. പക്ഷേ അവരുടെ മനസ്സാകെ അസ്വസ്ഥമായി. എന്തോ ആപത്ത് വരാൻ പോകുന്ന പോലെ അവർക്ക് തോന്നി. ജഗനെ നോക്കിയിരുന്നത് കൊണ്ട് തന്നെ തൊടിയിലേക്ക് പോയ ലച്ചു തിരികെ വന്നു എന്നൊന്നും ശ്രദ്ധിക്കാൻ അവർക്ക് തോന്നിയില്ല. 8 മണിയായിട്ടും ജഗൻ എത്താതെ ആയപ്പോൾ, ഫോൺ വിളിച്ചിട്ട് അവൻ എടുക്കാതെ കൂടിയായപ്പോൾ എല്ലാവർക്കും ടെൻഷനായി. നാരായണനും ദേവനും അവനെ അന്വേഷിച്ച് പോകാനായി ഇറങ്ങി. അപ്പോഴേക്കും ദേവൻ ജഗന്റെ ഒന്ന് രണ്ട് കൂട്ടുകാരെ കൂടി വിളിച്ച് വിവരം പറഞ്ഞു. അവരും വണ്ടിയെടുത്ത് അന്വേഷിച്ചിറങ്ങി. കുറച്ചു ദൂരം പോയപ്പോൾ തന്നെ ജഗന്റെ കാർ റോഡിന്റെ സൈഡിലായി കിടക്കുന്നത് ദേവൻ കണ്ടു. ജഗന് എന്തോ അപകടം സംഭവിച്ചു എന്നവർക്കുറപ്പായി. അവർ വേഗം തന്നെ ജഗന്റെ കാറിനടുത്തേക്കെത്തി. എന്നാൽ കാറിൽ അവനില്ലായിരുന്നു. പക്ഷെ പരിസരത്ത് എവിടെയോ അവനുണ്ട് എന്നവർക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ദേവൻ അവന്റെ കൂട്ടുകാരെയും അങ്ങോട്ടേക്ക് വിളിച്ച് അവിടമെല്ലാം തിരയാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും പൊന്തക്കാട്ടിൽ കൈകാലുകൾ ബന്ധിച്ച് വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ച് ശരീരത്തിൽ നിന്ന് രക്തം വാർന്ന് ദേഹം മുഴുവൻ മുറിവ് പറ്റി കിടക്കുന്ന ജഗനെ അവർ കണ്ടു. ആ കാഴ്ച കണ്ടവരെല്ലാം ആകെ ഞെട്ടി. മോനെ ജഗ എന്ന് വിളിച്ചുകൊണ്ട് ദേവൻ അവന്റെ അരികിലായിരുന്നു. പക്ഷേ ജഗന് ബോധമില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ എല്ലാവരും ചേർന്ന് ജഗനെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പാഞ്ഞു. തുടരും.